Hello everyone. കുട്ടികളെ പ്രൈസ് ചെയ്യുന്നത്, ആ, അവരെ ആ, അഭിനന്ദിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? പക്ഷെ പലരും അത് തെറ്റായിട്ടാണ് ചെയ്യുന്നത്. അതായത് നീ ഭയങ്കര മിടുക്കനാണ്, ആ, നീ ഭയങ്കര സ്മാർട്ടാണ്, you are the best, ഇങ്ങനെയൊക്കെ ആയിരിക്കും എല്ലാവരും പറയുന്നത്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതിങ്ങനെയല്ല ചെയ്യേണ്ടത്. നമുക്ക് കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളുമാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, അവരുടെ പ്രോസസ്സ്. രണ്ട്, അവരുപയോഗിക്കുന്ന സ്ട്രാറ്റജി. മൂന്ന്, അവരുടെ ആറ്റിറ്റ്യൂഡ്. ഇത് മൂന്നുമാണ് നമ്മൾ ശരിക്കും കുട്ടികളിൽ പ്രൈസ് ചെയ്യേണ്ടത്. അതായത് അവരെടുക്കുന്ന എഫേർട്ടിനെയാണ്, അവരത് എത്ര കൺസിസ്റ്റൻ്റായി അല്ലെങ്കിൽ എന്ത് സ്ട്രാറ്റജി ഉപയോഗിച്ചാണത് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ അത് അത് ചെയ്യുമ്പോഴുള്ള അവരുടെ മനോഭാവം, അല്ലെങ്കിൽ ആ വർക്ക് ചെയ്യാനെടുത്ത എഫേർട്ട്, ഇതിനെയാണ് ശരിക്കും നമ്മൾ പ്രൈസ് ചെയ്യേണ്ടത്, rather than you are best, you are good എന്നൊക്കെയുള്ളത്. ഇങ്ങനെ ഈ ബെസ്റ്റ്, ഗുഡ് എന്നൊക്കെ പറഞ്ഞ് ലേബൽ ചെയ്യുമ്പോൾ കുട്ടികളിൽ എവിടെയോ ഒരു, ആ, ഒരു ആൻസൈറ്റി ഡെവലപ്പ് ആവാൻ സാധ്യതയുണ്ട്. കാരണം അവർക്ക് എപ്പോഴും ആ ലേബലിൽ അങ്ങനെ അങ്ങനെ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ ചെയ്യണമല്ലോ എന്നുള്ള ഒരു ടെൻഡൻസി ഭയങ്കരമായിട്ട് ഉണ്ടാവും. അപ്പോൾ ഈ രീതിയിൽ കുട്ടികളെ പ്രൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Okay, consultant psychologist Pravitha.